ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് തയ്യാറാക്കാൻ പോകുന്നത് ഫിഷ് കട്ട്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ വീടുകളിൽ എപ്പോഴും വാങ്ങാറുള്ള ചൂരമീൻ വെച്ചിട്ടുള്ള കട്ട്ലേറ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള കൊത്തിയരിഞ്ഞ് ഇത്രയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു 250 ഗ്രാം മീനെ ഇവിടെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ള സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് വഴന്നു വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് വഴറ്റുക. ഇനി നമ്മൾ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചെടുത്ത നമ്മുടെ ചൂരമീനാണ്, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക, ഒട്ടും വെള്ളം കാണരുത് കേട്ടോ. ഇനി എരിവിനാവശ്യമായിട്ട് നമുക്ക് ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും കൂടെ നമ്മൾ അരിഞ്ഞ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്നൊരു വലിയ ഉരുളക്കിഴങ്ങ്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. കൈ വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി യോജിപ്പിക്കണം. അപ്പോഴാണ് നല്ല പരുവത്തിൽ തന്നെ കിട്ടും. എന്നിട്ട് നമ്മൾ ഇതാ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക. ഇനി നമ്മൾ മുട്ടയ്ക്ക് പകരം ഞാനിവിടെ കോൺഫ്ലോറാണ് എടുത്തിരിക്കുന്നത്. ഒരു 2 സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ട് അത് ഇച്ചിരി വെള്ളത്തിൽ കലക്കി അതിലേക്ക് മുക്കി ബ്രെഡിൻ്റെ പൊടിയിൽ മുക്കിയിട്ട് ഇതാ ഇച്ചിരി എണ്ണ മതിയാകും കേട്ടോ. എണ്ണ ചൂടാക്കിയതിന് ശേഷം നമുക്ക് അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമ്മൾ വേവിച്ചെടുക്കുക. അധികം തീയൊന്നും കൂട്ടി വെക്കരുത്, ചെറിയ തീ തന്നെ വേവിച്ചെടുക്കണേ. അല്ല പെട്ടെന്നത് മുകൾവശം കരിഞ്ഞു പോകും കേട്ടോ. മിക്കവർക്കും ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ ഒട്ടും ഉണ്ടാക്കാൻ അറിയത്തില്ലാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് നമ്മളിങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഫിഷാന്ന് വെച്ചിട്ട് അതിൻ്റെ ഒരു എന്തുവാ ഒരു ഉളുമ്പ് മണമോ അങ്ങനത്തെ ഇതൊന്നുമില്ല. കട്ട്ലേറ്റ് നല്ല ചിക്കൻ കട്ട്ലേറ്റ് പോലെ തന്നെ ഇരിക്കും കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thank you.